റോഡിലൂടെ ചീറിപ്പാഞ്ഞു പോകുന്ന വാഹനങ്ങളും പടുകൂറ്റൻ തിരമാലകളെ വകഞ്ഞുമാറ്റി പർവ്വത സമാനമായ സമുദ്രത്തിൽ സഞ്ചരിക്കുന്ന അത്യാധുനിക ആഡംബര കപ്പലുകളും വായുമണ്ഡലങ്ങളെ കീറിമുറിച്ചുകൊണ്ട് കടന്നുപോകുന്ന സൂപ്പർസോണിക് വിമാനങ്ങളുമെല്ലാം മനുഷ്യന്റെ നിർമ്മിതിയുടെയും മനുഷ്യന്റെ പഠനത്തിന്റെയും മനുഷ്യന്റെ ഗവേഷണത്തിന്റെയും മികവ് തന്നെയാണ്. പക്ഷേ മനുഷ്യനെവിടെയാണ് പാളിച്ച സംഭവിക്കുന്നതെന്നറിയുമോ? ആ മനുഷ്യൻ ചിന്തിച്ചു കൂട്ടുന്നു, അതെന്റെ അധികാരത്തിലാണ്, അതെന്റെ നിയന്ത്രണത്തിലാണ്, അതെന്റെ എന്റെ എന്റെ മാത്രം കഴിവ് കൊണ്ടുണ്ടായതാണ് എന്ന് ചിന്തിക്കുന്നിടത്താണ് മനുഷ്യന് പാളിച്ചകൾ സംഭവിക്കുന്നത്. ആകാശത്തിലൂടെ വട്ടമിട്ട് പറക്കുന്ന പറവകളിലേക്ക് നിങ്ങളൊന്ന് നോക്ക്. സൂര്യ സൂര്യനിലേക്കും ചന്ദ്രനിലേക്കും വായുമണ്ഡലങ്ങളിലെ ഗ്രഹങ്ങളിലേക്കും മറ്റ് ഗാലക്സികളിലേക്കും ഒക്കെ നിങ്ങളൊന്ന് നോക്ക്. അവിടെ നടക്കുന്ന പ്രതിഭാസങ്ങളിലേക്ക് നിങ്ങളൊന്ന് നോക്ക്. ആ പ്രതിഭാസങ്ങളെയും സൂര്യനെയും ചന്ദ്രനെയും നക്ഷത്രങ്ങളെയും ഗാലക്സികളെയും എന്നല്ല, പ്രപഞ്ചത്തിന്റെ അണ്ഡകടാഹങ്ങളെ മുഴുവനെയും നിയന്ത്രിക്കുന്നതാരാ? നിയന്ത്രിക്കുന്നതാരാ? അല്ലാഹു സുബ്ഹാനഹു തആലയാണെന്ന് പരിശുദ്ധമായ ഖുർആനിൽ നമ്മളോട് പഠിപ്പിക്കുമ്പോ ആ ചിന്ത നമുക്കില്ലാതെ വരുന്നിടത്താണ് നമുക്ക് പാളിച്ച വരുന്നത്. എല്ലാം നിയന്ത്രിക്കുന്നത് അവനാണ്. നടക്കുന്നതും ഓടുന്നതും ചാടുന്നതും ഒഴുകുന്നതും പറക്കുന്നതുമെല്ലാം അള്ളാഹുവിന്റെ നിയന്ത്രണത്തിലാണ്, അള്ളാഹുവിന്റെ തീരുമാനപ്രകാരമാണ്, അള്ളാഹുവിന്റെ വിധേയത്തിലാണെന്ന് നമ്മൾ ചിന്തിക്കുമ്പോഴാണ് നമുക്ക് അള്ളാഹു വിജയം സമ്മാനിക്കുക. അങ്ങനെ അള്ളാഹു അള്ളാഹുവിന്റെ നിയന്ത്രണത്തിലാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണല്ലോ ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വാഹനത്തിലേക്ക് കയറുമ്പോ, പ്രവാചകൻ വാഹനത്തിലേക്ക് കയറുമ്പോ കബ്ബറ സലാസ, മൂന്ന് പ്രാവശ്യം തക്ബീർ പറയും. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. എല്ലാം നിയന്ത്രിക്കുന്നത് ജഗന്നിയന്താവായ അല്ലാഹു ആണെന്ന് മനസ്സിലാക്കിയ പ്രവാചകൻ വാഹനങ്ങളിലൂടെ യാത്ര ചെയ്യുമ്പോ, പ്രവാചകൻ വാഹനത്തിൽ കയറുമ്പോ മൂന്ന് വട്ടം തക്ബീർ പറയുമായിരുന്നു. എന്നിട്ടോ സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. ബിസ്മില്ലാഹ് തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന dua പറഞ്ഞുകൊണ്ടല്ലാതെ പ്രവാചകൻ വാഹനത്തിൽ കയറുമായിരുന്നില്ല എന്ന് ഹദീസുകൾ നമുക്ക് പഠിപ്പിച്ചു തരുമ്പോ വളർന്നു വരുന്ന തലമുറയോട്, നമ്മുടെ മക്കളോട് നമ്മൾ പകർന്നു കൊടുക്കണം. മക്കളെ, ചീറിപ്പാഞ്ഞു കൊണ്ടുപോകുന്നത് നിങ്ങളുടെ വാഹനമാണെങ്കിൽ ശരി, നിങ്ങളുടെ സമ്പത്ത് കൊടുത്ത് വാങ്ങിയതായിരിക്കാം, നിങ്ങളുടെ ജോലി കൊണ്ട് നേടിയതായിരിക്കാം. പക്ഷേ നിങ്ങളെ പ്രതീക്ഷിച്ച് നിങ്ങളുടെ മാതാപിതാക്കൾ വീട്ടിലിരിക്കുന്നുണ്ട്. ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായിട്ട് നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങളുടെ വീട്ടിലിരിക്കുന്നുണ്ട്. നീയാണ് വാഹനം ഓടിക്കുന്നുണ്ടെങ്കിൽ ഓടിക്കുന്നുണ്ടെങ്കിലും അതിന്റെ നിയന്ത്രണം അള്ളാഹുവിന്റെ കയ്യിലാ. അങ്ങനെ ചിന്തിക്കുമ്പോഴേക്കും അവൻ ആറടി മണ്ണാകുന്ന കബറിലെത്തിയിട്ടുണ്ടാകും. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. അതുകൊണ്ട് മക്കളോട് വാഹനത്തിൽ സഞ്ചരിക്കുമ്പോ അള്ളാഹുവിന്റെ നിയന്ത്രണത്തിലാണ് അവൻ വാഹനമോടിക്കുന്നു എന്ന ചിന്ത അവനിൽ ഉണ്ടാക്കി കൊടുക്കണം. അതവന് പറഞ്ഞു കൊടുക്കുകയും ഈ dua അവനെ പഠിപ്പിക്കുകയും ചെയ്യണം. വാഹനത്തിന്റെ ഗ്ലാസുകളിലൊക്കെ ഈ വാഹനത്തിൽ കയറുമ്പോ പ്രവേശിക്കുമ്പോ ചൊല്ലേണ്ടുന്ന dua പല സ്ഥലങ്ങൾ പല വാഹനങ്ങളിലും എഴുതി വെച്ചിരിക്കുന്നത് കാണാം. പക്ഷേ പല ആളുകളും അത് ചൊല്ലാറില്ല എന്നതാണ് വാസ്തവം. അത് ചൊല്ലാതെ അവിടെ ഒട്ടിച്ചതുകൊണ്ട് മാത്രം ബറക്കത്തുണ്ടാവൂല, അതവിടെ ഒട്ടിച്ചതുകൊണ്ട് മാത്രം അള്ളാഹുവിന്റെ കാവലുണ്ടാവൂല. ചൊല്ലണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വാഹനത്തിൽ കയറുമ്പോ കബ്ബറ സലാസ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ എന്ന് പ്രാർത്ഥിക്കുമായിരുന്നു, dua ചെയ്യുമായിരുന്നു. അത് നമ്മളും ശീലമാക്കണം. വാഹനത്തിൽ പോകുന്നവർ വളരെ മിതമായ രൂപത്തിൽ സ്പീഡ് കുറച്ച് വേഗത കുറച്ച് വേണം യാത്ര ചെയ്യാൻ. അത് നമ്മുടെ മക്കൾക്ക് കൂടി പറഞ്ഞു പറഞ്ഞു കൊടുക്കണം. ഇത് പറയുമ്പോൾ നമ്മുടെ മക്കൾ പറയാ, അങ്ങേര് കുറെ പറയും, അങ്ങേര് കുറെ പറയും, വാടാ കേറടാ വണ്ടിയിൽ, കൂട്ടുകാരനെ പിടിച്ച് ബൈക്കിൽ കയറ്റിയിരുത്തി ഒരാറ് അറുപതിൽ പോണൊരു പോക്കുണ്ട്, നമ്മുടെ നെഞ്ചു പെടഞ്ഞു പോകും. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പലപ്പോഴും മനുഷ്യൻ അള്ളാഹു നൽകുന്ന അനുഗ്രഹത്തെയും ആ അനുഗ്രഹദാതാവിനെയും മറന്നുകൊണ്ടാണ് യാത്ര ചെയ്യുന്നത്. വാഹനത്തിലാണെങ്കിലും എവിടെയാണെങ്കിലും ശരി, അള്ളാഹു നൽകിയ അനുഗ്രഹത്തെയും ആ അനുഗ്രഹം നൽകിയ അനുഗ്രഹദാതാവിനെയും മറന്നുകൊണ്ടാണ് പലരും യാത്ര ചെയ്യുന്നത്. അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. നന്ദി ഉണ്ടാകണം. അള്ളാഹു നമുക്ക് ഈമാൻ തന്ന് അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ തന്ന് അനുഗ്രഹിക്കട്ടെ. ധിക്കാരപൂർവ്വം വാഹനമോടിക്കാൻ പാടില്ല, യാത്ര ചെയ്യാൻ പാടില്ല. പ്രിയപ്പെട്ടവരെ, ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് ഏപ്രിൽ പത്തിന് രണ്ടായിരത്തി ഇരുന്നൂറിലധികം വരുന്ന യാത്രക്കാരുമായിട്ട് ഒരു പടുകൂറ്റൻ കപ്പല് യാത്ര തിരിച്ചല്ലോ. ആ കപ്പലിന്റെ പേര് ടൈറ്റാനിക് എന്നായിരുന്നല്ലോ. രണ്ടായിരത്തി ഇരുന്നൂറ് ആൾക്കാരുമായിട്ട് യാത്ര തിരിച്ച കപ്പൽ. ഒരു ദൈവത്തിന് പോലും ഞങ്ങളൊന്നും ചെയ്യാൻ കഴിയില്ല, ഒരു ശക്തിക്കും ഞങ്ങളെ തോൽപ്പിക്കാൻ കഴിയില്ല, ആരാലും ഇതിനെ മുക്കാൻ ശ്രമ കഴിയില്ല എന്ന് വെല്ലുവിളിച്ചുകൊണ്ട് യാത്ര ചെയ്ത ടൈറ്റാനിക് കപ്പലിന്റെ അവസ്ഥ എന്തായി? യാത്ര തുടങ്ങി രണ്ട് ദിവസം പിന്നിടുമ്പോഴേക്ക് കപ്പലിലേക്ക് വെള്ളത്തിൽ മുങ്ങിയ കാഴ്ച, ഇടിച്ചു താണ് ഐസ് കട്ടയിൽ ഇടിച്ചു താന്ന കാഴ്ച നമ്മൾ ഓരോരുത്തരും കണ്ടതാണ്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ. നമ്മൾ ഓരോ ദുരന്തത്തിൽ നിന്നും പഠിക്കേണ്ട പാഠമെന്താ? ഓരോ ദുരന്തത്തിൽ നിന്നും നമ്മൾ പഠിക്കേണ്ട പാഠം, വിനയാന്വിതനായി വിധേയപ്പെട്ട് അള്ളാഹുവിനനുസരിച്ച് ഇബ്രാഹിം നബി അലൈഹിസ്സലാം ജീവിച്ചതുപോലെ, ഹബീബായ റസൂലുള്ളാഹി ജീവിച്ചതുപോലെ, ഔലിയാക്കൾ മഹത്തുക്കൾ സൂക്ഷ്മാലുക്കളായ പണ്ഡിത മഹത്തുക്കൾ ജീവിച്ചതുപോലെ അള്ളാഹുവിനെ വിനയ വിനയ വിധേയപ്പെട്ട് ജീവിക്കാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു നമുക്ക് ഈമാൻ തരട്ടെ. ആ ഒരു ഓർമ്മപ്പെടുത്തലാണ് ഓരോ ഓരോ ദുരന്തങ്ങളും നമുക്ക് പറഞ്ഞു തരുന്നത്. അള്ളാഹു നമുക്ക് ഈമാൻ തരട്ടെ.
മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു ഷഹീദിന്റെ പ്രതിഫലം കൊടുക്കട്ടെ. ദുരന്തത്തിൽ അകപ്പെട്ടുപോയ ആ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് അള്ളാഹു ഷഹീദിന്റെ പ്രതിഫലം കൊടുക്കുകയും അവരുടെ കുടുംബത്തിന് അള്ളാഹു ക്ഷമയും സഹനവും സമാധാനവും നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. ആ പ്രിയപ്പെട്ട മരണപ്പെട്ടുപോയ വിമാന ദുരന്തത്തിൽ മരണപ്പെട്ടുപോയ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാലോളം വരുന്ന ആളുകൾ, വിമാനത്തിലുണ്ടായിരുന്ന ആളുകൾ മാത്രമല്ല, വിമാനം ഇടിച്ചു വീണ ആ ഹോസ്റ്റലിൽ ഉണ്ടായിരുന്ന അഞ്ചോളം അഞ്ചോളം മെഡിക്കൽ വിദ്യാർത്ഥിനികൾ മരണപ്പെട്ടു. ആ സമീപവാസികളായ ആളുകൾ പത്ത് നാൽപ്പതോളം ആളുകൾ മരണപ്പെട്ടു. അള്ളാഹു അവർക്കൊക്കെ ഷഹീദിന്റെ പ്രതിഫലം കൊടുക്കുകയും നാളെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുകയും അവരുടെ കുടുംബത്തിൽ അള്ളാഹു ക്ഷമയും സഹനതയും സമാധാനവും സുരക്ഷയും സംരക്ഷണവും നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി ദു- ദുആ ചെയ്യുകയാണ്.